ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനം യൂദിത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 17-ാം തിരുവചനം. പാപം ചെയ്യാതിരുന്നിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധിയുണ്ടായി. പാപത്തെ വെറുക്കുന്ന ദൈവം അവരോട് കൂടെ ഉണ്ടായിരുന്നു. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ഭാഗം അമ്മോന്യരുടെ തലവനായ അഖിയോർ അസീറിയൻ സേനാധിപനായ ഹോലോഫെർനേസിനോട് പറയുന്ന വാക്കുകളാണ്. ഈ വചനത്തെപ്പറ്റി വിശുദ്ധനായ അഫ്രൈം പറയുന്നത്, പാപം ചെയ്യുമ്പോൾ മനുഷ്യൻ തന്നെ തൻ്റെ മതിലുകൾ ഇടിച്ചു പൊളിക്കുന്നു. അതായത്, ഒരു മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ അവൻ ദൈവം ഓരോ മനുഷ്യനും ചുറ്റും കെട്ടിയിട്ടുള്ളതായ സംരക്ഷണ ഭിത്തി അല്ലെങ്കിൽ ദൈവിക സംരക്ഷണ മതിലുകൾ പാപം ചെയ്യുന്ന മനുഷ്യൻ അത് പൊളിച്ച് ശത്രു ഉള്ളിൽ കടക്കുവാൻ തക്കവണ്ണം അതിന് ഇടവരുത്തുന്നു എന്നാണ് പറയുക. നമ്മുടെ ജീവിതത്തിലും അറിഞ്ഞും അറിയാതെയും ഞാനും നിങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്ന ഓരോ തിന്മകളും ശത്രുവായ സാത്താൻ ഉള്ളിൽ കടക്കാനുള്ള പാത ഒരുക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തെറ്റുകളെക്കുറിച്ച് ആഴത്തിൽ പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ പൂർണ്ണമായും അത് ഏറ്റു പറഞ്ഞുപേക്ഷിക്കുമ്പോൾ നാം പൊളിച്ചു കളഞ്ഞ മതിലുകൾ ദൈവം വീണ്ടും പുനഃസ്ഥാപിക്കും. ദൈവം വീണ്ടും അത് പണിത് ശത്രുവിന് കടക്കാനാവാതെ അതിനു ചുറ്റും വീണ്ടും കാവൽ ശക്തമാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ വന്നുപോയ തെറ്റുകളെ ഓർത്ത് നമുക്ക് പശ്ചാത്തപിക്കാം. പുസ്തക വചനത്തിൽ ഓർമ്മിപ്പിച്ചതുപോലെ ദൈവത്തിനെതിരെ പാപം ചെയ്യാതിരുന്ന കാലത്ത് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടായെങ്കിൽ പാപം ചെയ്ത ശേഷം അവരുടെ ജീവിതത്തിൽ ക്ഷാമത്തിൻ്റെ അനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ ദൈവകൃപ നഷ്ടപ്പെട്ടു പോയി എന്നാണ് വചനം ഓർമ്മിപ്പിക്കുക. നമുക്കും നഷ്ടപ്പെട്ടു പോയ അഭിവൃദ്ധി തിരിച്ചു പിടിക്കുവാൻ തക്കവണ്ണം എളിമയോടെ തമ്പുരാൻ്റെ സന്നിധിയിൽ ആയിരിക്കാം. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ ഓർത്ത് ആഴത്തിൽ പശ്ചാത്തപിക്കാം, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാം, കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യകേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ.
ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീതിശ്ലീഹ സഹദേരി ഞങ്ങൾ നിങ്ങളെ ഏറ്റവും വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ അവനെ.